ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നൊരു ഉച്ച വ്ളോഗാണ് കേട്ടോ എടുക്കുന്നത്. നമ്മൾ ഇന്ന് കണ്ണൻകുട്ടീനെ കൊണ്ട് മുറി കെട്ടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അത് കാരണം നമ്മൾ എത്തിയപ്പോൾ തന്നെ പന്ത്രണ്ടര ഒരു മണിയൊക്കെ കഴിഞ്ഞു. ഒരു മണി ഒന്നരയൊക്കെ ആയിട്ട് അപ്പോൾ ആയിട്ടുണ്ടാവും. രാവിലെ ഞാൻ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. പൂജിട്ടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചോറും ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പേരി പിന്നെ അവൾക്ക് മാത്രമേ അപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ചോറ് ഇരിക്കുന്നുണ്ട്, കറിയൊന്നും ആക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ വന്നിട്ട് ഇതപ്പോൾ വന്ന് ഞാൻ കുളിച്ചു, ഹോസ്പിറ്റലിൽ പോയതല്ലേ. അപ്പം മേലൊക്കെ കഴുകിയിട്ട് നേരെ കിച്ചണിൽ കയറാമെന്ന് വിചാരിച്ചു. കണ്ണൻകുട്ടി ഉറങ്ങാണ് കേട്ടോ. രണ്ടു ദിവസമായിട്ട് ഇന്നലെ മുതൽ വല്ലാത്തൊരു പേടിയും ടെൻഷനായിരുന്നു കേട്ടോ. ഇന്നലെ ഞാൻ പറഞ്ഞില്ല, മാരാങ്കുന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നിട്ട് അവന് അവൻ നല്ലോണം പേടിച്ചിട്ടുണ്ടായിരുന്നു. സംഭവിച്ച് അവിടുന്ന് പോകുമ്പോൾ തന്നെ പേടിയുണ്ടായിരുന്നു. ഞാൻ ലോങ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷെ അത്രത്തോളം പേടിയുണ്ടെന്ന് എനിക്കും അറിയില്ലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ. എന്താ വെച്ചാൽ ഒരു വിധം പരിധിയിലെ സംഭവങ്ങളൊക്കെ മുറിയും കാര്യങ്ങളൊന്നും ആയിരുന്നു ഒരു വിഷയം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇതും അതുപോലെ അങ്ങനെ കൂടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിട്ട് അവൻ ഹോസ്പിറ്റലിലേക്ക് വരാത്തതുകൊണ്ട് മുറിയുടെ പഴുപ്പ് കൂടിയപ്പോൾ പിന്നെ ആൾക്ക് ടെൻഷനായി, കുറച്ച് കൂടുതൽ പേടിയായി. അപ്പോൾ അവന് പേടിയായപ്പോൾ നമ്മൾ ഇങ്ങനെ അവിടെ കൊണ്ടുപോയി. അപ്പോൾ അവിടെ ഇങ്ങനെ പറഞ്ഞിട്ട് പേടിയായപ്പോഴല്ല, അപ്പോൾ പേടിയുണ്ട് ആൾക്ക്. അങ്ങനെ അവിടെ ചെന്നപ്പോഴാണ് അവര് ഈ ക്ലീൻ ചെയ്യേണ്ട കാര്യമൊക്കെ പറഞ്ഞ അവിടുന്ന് അതിന്റെ മുന്നേ അവന് തല ചുറ്റി വീണു, ബോധം കെട്ട് വീണു. ഡോക്ടറെ കാണിക്കണതിന്റെ മുന്നേ തന്നെ. അപ്പൊ ചോദിച്ചപ്പോ ഇങ്ങനെ ടെൻഷൻ കയറിയിട്ടായിരിക്കും ഇതെന്താ ചെയ്യും എന്നുള്ളത് പേടിയോണ്ട് അവന്റെ ഇപ്പൊ മൈൻഡ് ഇപ്പൊ എന്താണെന്ന് നമുക്കും അറിയില്ലല്ലോ. അങ്ങനെ കുട്ടി ബോധം കെട്ട് വീണപ്പോ ഇത് ഡ്രസ്സ് ചെയ്യണ അവിടെ ചെന്നിട്ട് ഞാൻ അവരോട് കാല് പിടിച്ചിട്ട് ചോദിച്ചു. കുട്ടിയും പറഞ്ഞു, ഒന്ന് അമ്മ നിന്ന് നിന്നാ മതി, അവൻ എന്നെ ഒന്ന് കണ്ടാൽ മതിയായിരിക്കും, പിള്ളേരെ കാര്യമല്ലേ, അവർക്ക് അച്ഛനും അമ്മയൊക്കെ കൂടെ നിൽക്കണമല്ലോ കൂടുതൽ ധൈര്യം. അവർ ഡോർ അടച്ചിട്ട് അതിനുള്ളിൽ വെച്ച് കുഞ്ഞേ കുട്ടിയാണോ എന്ന് ചോദിക്കും. കുഞ്ഞേ കുട്ടിയായിട്ടല്ല, അവനത്രയും പേടിയുണ്ട് കേട്ടോ. അപ്പോൾ അവര് പറഞ്ഞു നിൽക്കാനൊന്നും പറ്റില്ല, ഈ ആയിട്ട് വരുത്തി വെച്ചിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെയുള്ളൊരു സിസ്റ്റർ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യാണ് കേട്ടോ. എൻ്റെ അടുത്ത് വരുത്തി വെക്കാൻ ആരാ പറഞ്ഞത്, ഇതിങ്ങനെ ആവണ വരെ പിന്നെ കാണിക്കാതെ ഇരുന്നിട്ടല്ലേ എന്നൊക്കെ വെച്ചിട്ട് ഇവൻ്റെ അടുത്ത് ഇങ്ങനെ റോങ് ആയിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, അവരങ്ങനെ അവരുടെ ഒരു ക്യാരക്ടർ അങ്ങനെ ആയിരിക്കും, പിള്ളേരോട് അങ്ങനെ ആയിരിക്കും പറയാന്ന് വിചാരിച്ചിട്ട് ഞാനും പൂജിട്ടും പുറത്ത് നിന്നു. ഇപ്പൊ അതിൻ്റെ അകത്തുനിന്ന് പറയുന്നുണ്ട് ഈ ഡോറൊന്ന് തുറന്നിട്ടിട്ട് അവനൊന്ന് എന്നെ കണ്ടാൽ മതി എന്ന് സമ്മതിക്കില്ല. അവനിപ്പം കരയാൻ തുടങ്ങി. അപ്പൊ ഇത് പേടിച്ചിട്ടാണല്ലോ അവൻ ബോധം കെട്ട് വീണത്, തല ചുറ്റി വീണത്. അങ്ങനത്തെ കുട്ടീനെ അതിൻ്റെ ഉള്ളിലിട്ടിട്ട് പ്രഷർ അടുപ്പിക്കാൻ എനിക്കും തോന്നിയില്ല. അപ്പൊ ഞാൻ ഡോറ് മുട്ടിയിട്ട് ഞാൻ പറഞ്ഞു ഞാൻ പുറത്ത് കൊണ്ടിട്ട് ചെയ്യും, ഞാനൊന്ന് നിന്നോട്ടെ എവിടെ ചോദിച്ചപ്പോൾ അവർ സമ്മതിക്കണില്ല, പറ്റില്ല, അവന് നിൽക്കാൻ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നോക്കി ഞാൻ പുറത്ത് പോയി ചെയ്യിച്ചോളാം, ഏതായാലും ഇനിയിപ്പോൾ പറഞ്ഞ പോലെ പതിനായിരം ഒന്നും ആവില്ലല്ലോ, ഒരു മുറി ഡ്രസ്സ് ചെയ്യാനല്ലേ, ഞാൻ പുറത്ത് എനിക്ക് അപ്പത്തൊരു ഇവരിതൊരു പൊടിക്ക് ഞാൻ പറഞ്ഞിട്ട് സമ്മതിക്കണില്ല. അങ്ങനെ ഞാൻ അവിടെ നിന്ന് പോന്നു. നേരെ ഇവിടെ കുറ്റിപ്പുറം ഹോസ്പിറ്റലിൽ കാണിച്ചു. പക്ക ഡീസന്റ്. ഞാൻ എനിക്ക് മുന്നേ ഷാജേട്ടൻ പറയാറുണ്ട് കേട്ടോ, എന്ത് സംഭവം ഉണ്ടാവുകയാണെങ്കിലും നേരെ ഇങ്ങോട്ട് പോയാൽ മതി, നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് ഇവിടെ കുറ്റിപ്പുറത്തേക്ക് പോയാൽ മതി എന്ന്. പക്ഷെ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോകണ്ടേ, നമുക്ക് വളാഞ്ചേരിന്ന് കുറ്റിപ്പുറം വരെ പോകണ്ടേ എന്നുള്ളതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ എളുപ്പം ഇവിടെ അല്ലേ. അപ്പൊ അത് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് ഓടിപ്പോയത്. ഇവിടെ ആണെങ്കിൽ ഒട്ടും ഡോക്ടറായാലും സിസ്റ്റർ ആണെങ്കിലും ഒട്ടും സഹകരണം ഇല്ലാത്തൊരു പെരുമാറ്റമായിരുന്നു കേട്ടോ അപ്പം ഉണ്ടായത്. നമ്മളവിടെ നിന്ന് പോയി കുറ്റിപ്പുറം പോയി ഡോക്ടറെ കണ്ട്, ഡോക്ടർ നാളെ രാവിലെ വന്നോളൂ പറഞ്ഞു, മരുന്ന് എഴുതി തന്നു, ഒരു കുഴപ്പമില്ല. ഇവരിവിടുന്ന് പറഞ്ഞു നേരെ സർജൻ്റെ അടുത്ത് കൊണ്ടുപോയിക്കോളൂ, ഇതിവിടെ എടുക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് പറയണത്. ഞാൻ മുറി കാണിച്ചു തന്നുവല്ലോ, ഇവിടെ കൊണ്ട് പറ്റില്ല സർജൻ. ഞാൻ ഞാൻ ആ അവിടെ ഇരുന്നിട്ട് ഇനി എന്താ ചെയ്യേണ്ടത്, ആരെ വിളിക്കേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയായി പോയിട്ട് ഇങ്ങനെ സ്റ്റേ ഇങ്ങനെ ഒരു കുഞ്ഞു മുറിയായിട്ട് പോയിട്ട് ഇവർ ഇങ്ങനെ പേടിപ്പിച്ചിട്ട് നമ്മളെ വിടില്ലേ, അങ്ങനത്തെ ഒരവസ്ഥ. ഒരു അമ്പിനും വില്ലിനും അടുക്കില്ലേ പറയില്ല, അങ്ങനെ ഒരു ക്യാരക്ടർ ഡോക്ടറും ആ ഒരു സിസ്റ്ററാണോ അങ്ങനെ മുറി കെട്ടണ എന്തോ ആണ് അവർ. അങ്ങനെ എന്നിട്ട് നമ്മൾ കുറ്റിപ്പുറം പോയി അവിടുന്ന് ഡോക്ടറെ കണ്ടു. ഇന്നിപ്പോൾ രാവിലെ ചെന്നു. ആ കമ്പോ പിന്നെ മുറി കെട്ടണ ഏട്ടനൊക്കെ അത്രയും ഡീസൻ്റായിട്ട് ഞാനും നിന്നു, ശരത്തും ഉണ്ടായിരുന്നു, ഷാജേട്ടനും അങ്ങോട്ട് വന്നു. കയറാൻ പറഞ്ഞു, നിർത്തി. അവൻ ഞങ്ങളെ കണ്ടപ്പോൾ അവന് സമാധാനം ഉണ്ട്. അവിടെ കയറോളം ഇന്നും പേടി തന്നെയായിരുന്നു. പിന്നെ അവനും ഉണ്ടായിരുന്നു, ശരത്തും ഞാനും ഷാജേട്ടനൊക്കെ ഉണ്ടായിരുന്നു. ഷാജേട്ടൻ പിന്നെ പുറത്താണ് നിന്നത്, ഞങ്ങൾ രണ്ടാളും കൂടെ നിന്ന് ഞാൻ കൂടെ നിന്ന് അതൊക്കെ കെട്ടി അവർ പറഞ്ഞു ഒരു കുഴപ്പമുണ്ടായില്ല. അപ്പോൾ നല്ല പെരുമാറ്റം, നല്ലൊരു പിന്നെന്താ പറയുക, രോഗികളെ ട്രീറ്റ് ചെയ്യണ കാര്യമായിക്കോട്ടെ, അതൊക്കെ നമ്മൾ എല്ലായിടത്തും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പ്രത്യേകിച്ച് ആരും പോവാത്തത് ഇങ്ങനെ ഈ മൊരട സ്വഭാവം ഉള്ളതുകൊണ്ടാണ് കേട്ടോ. സത്യം പറയാലോ, അങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ടാവണോണ്ടാണ് ഈ പൈസ ഇല്ലാത്തവരും കൂടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോകാണ്ട് ഇങ്ങനെ ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോകണത്. എന്താ വെച്ചാൽ അവരുടെ അവർ ടേക്ക് കെയർ ചെയ്യണം, അവർ പാമ്പർ ചെയ്യണമൊക്കെ സംഭവം, അവർ അങ്ങനെ പിന്നെ പേഷ്യൻറ്റിനോട് ബിഹേവ് ചെയ്യണത് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അടിപൊളിയാണ്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഹദാ ഹുദ എല്ലാ ഹോസ്പിറ്റലല്ല കേട്ടോ പറയണത്. അപ്പോൾ ഈ കുറ്റിപ്പുറം ഗവൺമെൻറ് ഹോസ്പിറ്റൽ തന്നെയല്ലേ, അടിപൊളിയായിരുന്നു. അപ്പം അതാണ് പറയാനുള്ളത്. അപ്പം ഇനി വേഗം കറി വയ്ക്കാൻ വേണ്ടി നോക്കട്ടെ. അപ്പം അവർ പറയണ പോലെ എനിക്കിപ്പോൾ കണ്ണനോട് പറയാൻ പറ്റുമോ, അവനോട് പറയാൻ പറ്റുമോ, ഈ അനുഭവിച്ചതല്ല, ഈ വെച്ച് വരുത്തി വെച്ചതല്ല, ഈ അനുഭവിച്ചോ പറഞ്ഞിട്ട് എനിക്ക് പുറത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? ഞാൻ അമ്മയല്ലേ. അപ്പം അത് കാരണം അവിടെ നിന്ന് പോന്നു. ഇനി ഞാൻ ചെമ്പുണ്ടെങ്കിൽ മാരാങ്കുന്ന് ഹോസ്പിറ്റലിലേക്ക് ഞാൻ പോവില്ല, അത്രയും പൊട്ട സർവീസാണെന്നാണ് പറയുന്നത്. നല്ലൊരു നല്ല സർവീസ് കിട്ടുന്നവരും ഉണ്ടാവും കേട്ടോ. എനിക്ക് പേഴ്സണലി അങ്ങനെയാണ് തോന്നിയത്, അതുകൊണ്ട് പറയാം. അതേപോലെ ഹോസ്പിറ്റലിൽ തന്നെയാണ് അവിടെയും അവർക്കൊരു വിഷയം ഉണ്ടായില്ല. അവർ വേഗം അവർ ടപ്പേതനായിട്ട് ക്ലീൻ ചെയ്തു, കെട്ടി, അവരവരുടെ കാര്യങ്ങൾ ചോദിച്ചു, നമ്മൾ പോന്നു. അത്രയേ ഉള്ളൂ കാര്യം. പരിപ്പ് നമുക്ക് കുത്തി വറുത്തിടാം കേട്ടോ. ഇനിയിപ്പോൾ വേറെ ഒന്നും വെക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ മീൻ വാങ്ങാത്തതുകൊണ്ട് വലിയ പാടാ. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസം അവന് ഇറച്ചി മീനും കൊടുക്കണ്ട വിചാരിച്ചു. ഇതായിട്ട് കഴുകിയിട്ട് കുക്കറിലിടട്ടോ.
മണിയേട്ടനും പറയാണ് ആൾക്ക് കേട്ട് അത് ഇവിടെ സംസാരിക്കുമ്പോൾ റെക്കോർഡ് ചെയ്യണ്ടായിരുന്നു.
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് വീഡിയോ എടുക്കാൻ ഉണ്ടാതാ.
എന്നിട്ട്
പക്ഷെ നമ്മുടെ മൈൻഡ് നമ്മളൊരു അങ്ങനെ അയ്യോ കണ്ടന്റ് എന്നുള്ള മൈൻഡല്ലല്ലോ നമ്മുടെ മക്കൾ വയ്യാണ്ടായിരിക്കുമ്പോൾ നമ്മൾ ചെയ്യാ.
ആ.
ഇതിപ്പോൾ വീഡിയോ ഇട്ടിട്ട് എനിക്ക് അതൊന്ന് റീച്ച് കിട്ടണം അങ്ങനെ ഒന്നല്ലല്ലോ ഞാൻ വിചാരിക്കുക. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഇവിടുന്ന് ഞങ്ങൾ ഉപ്മാവ് കഴിച്ചിട്ടാ പോയത് രാവിലെ. പെട്ടെന്ന് വരും കാണിച്ചിട്ട് ഇങ്ങോട്ട് വരും എന്നുള്ളതല്ല വിചാരിച്ചിട്ടല്ലേ പോയത്. നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ അൻപത് അൻപത്തൊന്ന് ആളെ വരെ നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് അതിനകത്ത് കയറിയത്. കയറുന്നതിൻ്റെ മുന്നേ കുട്ടി ഇങ്ങനെ പേടിച്ചു. അപ്പം ഒരു മിനിമം ഒരു കോമൺ സെൻസ് ഉള്ള ഡോക്ടർക്ക് മനസ്സിലാവില്ലേ കുട്ടിയാണ്, പേടിച്ചോണ്ടാണ് അവൻ തലചുറ്റി വീണത്. ഓക്കെ, അമ്മ ഒന്ന് കൂടെ നിന്നോട്ടെ എന്നുള്ളൊരു മൈൻഡ് പോലും ഉണ്ടായില്ല. പക്ഷെ പിന്നെ എനിക്ക് തോന്നിയത് വീഡിയോ എടുത്തിട്ട് ഇടണമായിരുന്നു എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മളങ്ങനെ നിൽക്കുക ചെയ്യണമായിരുന്നു എന്ന്. പിന്നെ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഷാജേട്ടനും പറഞ്ഞു ചെയ്തുകൂടായിരുന്നല്ലേ എന്ന്. പക്ഷെ നമുക്കപ്പം നമ്മുടെ മൈൻഡിൽ നമ്മുടെ കുട്ടി അവൻ വിഷമിക്കും, അവൻ കരയും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുട്ടികൾ തന്നെ വയ്യാതെ, എനിക്ക് എന്തൊക്കെ വന്നാലും എനിക്കൊരു വിഷയം കേട്ടോ. പിള്ളേർക്ക് വയ്യാതെ കഴിഞ്ഞാൽ നമ്മൾ മൊത്തത്തിൽ തെറ്റും. ഇന്നലെ ഞാൻ ആ രാവിലെ ഉപ്മാവ് കഴിച്ച് പോയിട്ട് പിന്നെ രാത്രി പത്ത് പതിനൊന്ന് മണി വരെ ഞാൻ വീഡിയോ എടുത്തിട്ട് അതിൽ ഷോർട്സിലുണ്ടാവുക ദോശ രണ്ട് ദോശ കഴിച്ചതല്ലാതെ വേറൊരു സാധനം പോകുമ്പോൾ ഒരു ഗ്ലാസ് ചായ കുടിച്ചു. അവൻ അവിടെ കയറുമ്പോൾ ഇനി തല ചുറ്റണ്ടല്ലോ വിചാരിച്ചിട്ട് അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു സാധനം കഴിച്ചിട്ടില്ല. ഞാൻ നല്ല തല ചുറ്റി വീണത് എനിക്ക് നല്ല പേടിയായിട്ടോ, മുറിയല്ല എനിക്ക് പേടി. ഇവൻ തല ചുറ്റി വീണപ്പോൾ അത്രയും ടെൻഷൻ അവൻ്റെ ഉള്ളിൽ കിടക്കണോണ്ടാണോ ഇനി ഇവന് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഭഗവാനെ എന്നൊക്കെ വിചാരിച്ചപ്പോൾ ശ്വാസം എടുക്കാൻ പറ്റണില്ല അവന്. ശ്വാസം ഇങ്ങനെ എടുത്ത് നമ്മളിത് അമ്മമാർക്കാവുമ്പോൾ മക്കൾക്ക് എന്തെങ്കിലും വരുമ്പോൾ നമ്മുടെ ഒരു പടച്ചിലുണ്ടാവില്ലേ. ഇന്ന് വൈകി നിമിഷം വരെയൊക്കെ അത് മാറിയിട്ടില്ല. ഇന്നിപ്പോൾ രാവിലെ ഒരു ചായയും പോകുമ്പോൾ ഒരു പപ്സുമാണ് കഴിച്ചിട്ടുള്ളത്. നേരെ ഇപ്പോൾ ഒരു മണി ഒന്നര ഒക്കെ ആയിട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് വിശക്കല്ല, എനിക്ക് ആകെ കൂടെ കടന്ന് തിരിയാ എനിക്ക് വല്ലാത്തൊരു ദിവസം. എന്തും വരാൻ എളുപ്പാ, മാറാൻ വേണ്ടിയിട്ടാ പാട്. അത് അവൻ്റെ അടുത്ത് പോയി പറഞ്ഞ പോലെ നൂറ് പ്രാവശ്യം പറഞ്ഞൊന്ന് കാണിക്കാതെ ഏറണേൻ്റെ മുന്നേ കാണിക്കാൻ പഴുപ്പ് വരും. എവിടെ അവന് കളിക്കണ പ്രായമാണല്ലോ. അപ്പൊ നമ്മൾ ആ ഒരു പ്രായത്തില് കളിക്കാനല്ലേ ഓടുക. അതുണ്ടായി. അപ്പൊ ഇനി ഇതാവട്ടെ കേട്ടോ. നമുക്കില്ലേ ഞാൻ വരുമ്പോ ഇത് എന്താ പറയാ, ഇതെന്താ പറയാ, മോര് ഏ കൊണ്ടാട്ടമുളക്, ഉപ്പ് മുളക്, കൊണ്ടാട്ടമുളക് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
കൊണ്ടാട്ടമുളക് കൊണ്ടാട്ടമുളക് മോരിൽ മുക്കി.
പിന്നെ കുറച്ച് ഉണക്കമീനും കൂടെ ഉണ്ട്. ഇത് നമുക്ക് വെള്ളത്തിലിടാം വറക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. വെള്ളത്തിൽ കിടക്കട്ടെ, അതാവട്ടെ. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് വറക്കാം. ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ചെയ്യാം, അല്ലെങ്കിൽ നല്ല ഉപ്പുണ്ടാവും തോന്നുന്നത്. അപ്പൊ അത് ഇവിടെ വെക്കട്ടെ. ചെറുള്ളിയൊക്കെ തലേ ദിവസം ഉണ്ടാക്കി വെച്ചുകൊണ്ട് അത് ഉണ്ടാക്കേണ്ട പാടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് നമുക്കത് ചതയ്ക്കാൻ വേണ്ടിയിട്ടാണ്. പരിപ്പ് കുത്തി വറുത്തിടാൻ വേണ്ടിയിട്ട് ചെറുള്ളിയും വെളുത്തുള്ളിയും പിന്നെ അതേപോലെ തന്നെ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് കുറച്ച് ചെറുള്ളിയും കൂടെ ഞാൻ ചതച്ചിടാറുണ്ട് കേട്ടോ. ചെറുള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകാണ് ചതച്ചിടുക. ഞാൻ ഇന്ന് വറ്റൽമുളകൊന്നും ചതച്ചിട്ടില്ല, ചെറുള്ളിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചു. പിന്നെ കുറച്ച് ചെറുള്ളി നമ്മുടെ മീൻ വറുക്കാൻ വേണ്ടിയിട്ടും കൂടെ ചതച്ചിടാൻ വേണ്ടിയിട്ടും കൂടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ ഉണക്കമീനിൽ മീൻ ഇങ്ങനെ ഈ ചെറിയ ഉള്ളി ഇടുന്നത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും ഞാൻ മാറ്റി വെച്ചു. അതിലേക്കുള്ള എല്ലാ കാര്യങ്ങളും ചതച്ച് മാറ്റി വെച്ചപ്പോഴേക്കും നമ്മുടെ പരിപ്പൊക്കെ വെന്ത് കുറുകുറാന്നനായിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനിതിൻ്റെ റെസിപ്പീസ് ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കൂടെ ഉരുളി വെച്ചിട്ട് എണ്ണ ചൂടാവുമ്പോൾ നമ്മുടെ വറ്റൽമുളകും ചെറുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും വേപ്പിലയും പിന്നെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് നമ്മുടെ വെന്തിരിക്കണ പരിപ്പ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ഇവിടെ ഇങ്ങനെ കുറുന്നനിരിക്കുന്ന കറിയാണ് എല്ലാവർക്കും ഇഷ്ടം.
ചാറ് പോലത്തെ കറികളില്ലേ, ഇങ്ങനെ വെള്ളം പോലത്തെ കറികളായിരിക്കും വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ കുറുകുറാന്നനെയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് പാകത്തിന് ഉപ്പൊക്കെ നോക്കിയിട്ട് ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് ഇവിടെ മല്ലിച്ചപ്പും കൂടെ ഇടാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. പക്ഷെ നമ്മുടെ കയ്യിൽ മല്ലിച്ചപ്പ് ഉണ്ടായിരുന്നില്ലേ. തിളയൊക്കെ വന്നപ്പോൾ ഞാനതെടുത്തിട്ട് ഞാനതെടുത്തിട്ട് വേറൊരു പാത്രത്തിൽ മാറ്റി വെച്ചു. എന്നിട്ട് ആ ഉരുളിയിൽ തന്നെയാണ് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. ഞാൻ ഒരുപാട് പാത്രങ്ങൾ എടുത്തിട്ട് ഇങ്ങനെ പുനയ്ക്കാറില്ല കേട്ടോ. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പാത്രങ്ങൾ യൂസ് ചെയ്യാറില്ല. ഒരു പാത്രം ഒരു പാത്രം എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പാത്രങ്ങൾ അതിനകത്ത് വെച്ചിട്ട് എല്ലാതും കുക്ക് ചെയ്യും കേട്ടോ. എന്നിട്ട് ആവണത് ആവണത് ഒരു പാത്രത്തിൽ മാറിയിട്ട് അതങ്ങോട്ട് മോറിയിട്ട് അതിൽ തന്നെ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കും. ഇല്ലെങ്കിൽ ഉപ്പേരിക്ക് ഒരു പാത്രം, കറിക്ക് ഒരു പാത്രം, അതിനൊരു പാത്രം, ഇതിന് പാത്രം എന്നാകുമ്പോഴേക്കും പാത്രം കഴുകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തന്നെ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയും ഒരു ഐഡിയ എടുക്കുന്നത് കേട്ടോ. ഈ ഉരുളി എന്നാണാവോ ജീവൻ ഉണ്ടെങ്കിൽ എൻ്റെ തലക്കിട്ട് തല്ലിയിട്ട് അത് ഇവിടുന്ന് ഇറങ്ങി പോയായിരുന്നു. ഈ ഒരു ചീനച്ചട്ടി ഈ ഉരുളിയിലാണ് മിക്കതും ഞാൻ ഉണ്ടാക്കാറ് കേട്ടോ. പിന്നെ നമ്മളിത് ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചു. പിന്നെ ഇതാ കുത്തി വെച്ചിരിക്കുന്ന ചെറുള്ളിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തു. രണ്ട് പച്ചമുളകും കീറി വേപ്പില ഇട്ടിട്ട് മൂത്ത് വരുമ്പോൾ നമ്മുടെ ഇതല്ലേ കേബേജും കൂടെ ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി തട്ടി പൊത്തി അടച്ച് വെച്ച് സിമ്മിൽ അടച്ച് വെച്ചിട്ട് വേവിക്കുക കേട്ടോ. ഞാനിതൊരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു, പണ്ട് ഞാൻ ചെറുതിൽ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ എൻ്റെ വിചാരം എല്ലാ ഉപ്പേരി വേവാൻ വേണ്ടിയിട്ടും വെള്ളം ഒഴിക്കണം എന്നാണ് കേട്ടോ. അപ്പോൾ ഈ കേബേജിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ഇത് വറ്റി വറ്റി കിട്ടണമില്ല, ഞാൻ ആകെ പെട്ടു. അമ്മ പുറത്ത് പണിക്ക് പോയി വരുമ്പോൾ വർക്കിന് പോയിട്ട് വരുമ്പോഴേക്കും ഞാനിത് വലിയ ആളായിട്ട് മെയിനായിട്ട് ഉണ്ടാക്കിയതാണ്. പക്ഷേ ഈ എത്ര കഴിഞ്ഞിട്ടും ഈ കേബേജിലെ വെള്ളം വറ്റണില്ല. ആ പിന്നെയാണ് അബദ്ധം മനസ്സിലായത് അമ്മ വന്നപ്പോൾ ഇതിൽ വെള്ളം ഒഴിക്കില്ല എന്ന്. അപ്പോൾ ഓരോ അബദ്ധത്തിൽ നിന്നാണ് നമ്മൾ ഓരോ പാഠം പഠിക്കുക എന്ന് പറഞ്ഞ പോലെ പിന്നെ കേബേജിലേക്ക് വെള്ളം ഒഴിക്കണ്ട എന്നുള്ള കാര്യം അന്ന് ആ ചെറുതിലേക്ക് മനസ്സിലായി. അപ്പോൾ അതുപോലെ നമ്മളിതാ സിമ്മിൽ അടച്ച് വെച്ചിട്ട് അതങ്ങനെ വേവാൻ വേണ്ടി വെച്ചു. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇരിക്കുന്ന പാത്രങ്ങളാണ് കഴുകുക കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് ചെയ്യുക. ഇപ്പോൾ വേവാൻ കുറച്ച് സമയം ഒരു അഞ്ച് മിനിറ്റ് പത്ത് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് എത്ര എടുത്താലും ആ ഒരു സമയം കൊണ്ട് എന്താണോ ചെയ്യാൻ പറ്റുക വെച്ചാൽ അതങ്ങോട്ട് ചെയ്ത് വെക്കും. ഇല്ലെങ്കിൽ വെറുതെ പൊട്ടി തിരിഞ്ഞ് നിന്ന് നമുക്ക് അടുക്കളയിൽ നിന്ന് കയറാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഫുൾ ടൈം നമുക്ക് പണിയാണെന്ന് തോന്നും. അയ്യോ ഇത് ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടും എനിക്ക് തീരണമില്ലല്ലോ എന്ന് തോന്നുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിങ്ങനെ ചെയ്തിട്ട് അടുത്തത് ചെയ്യാൻ വേണ്ടി ഒരുപാട് നേരം വെറുതെ വെയിറ്റ് ചെയ്തിട്ട് സമയം കളയുന്നത് കൊണ്ടാണ്. ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് ഞാൻ നമ്മുടെ ഉണക്കമീൻ ഉണ്ടാക്കാൻ വേണ്ടി പുറത്ത് വന്നിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ അതിനകത്ത് വെട്ടമില്ല, അതുകൊണ്ടാണേ. പിന്നെ അതിൻ്റെ രണ്ട് ഭാഗത്തുള്ള ചീ ഇതൊക്കെ ചീന്തി കളഞ്ഞിട്ട് തലയൊക്കെ കളഞ്ഞു നമ്മളങ്ങനെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ കുറേ ഒരു അഞ്ചോ അഞ്ചെട്ട് വർഷത്തിന് ശേഷമാണ് ഞാൻ ഈ ഉണക്കമീൻ തിന്നണത് കേട്ടോ. മുന്നൊരു വീഡിയോ കണ്ടിട്ട് ചടപ്പായിട്ട്. പിന്നെ ഇപ്പോൾ പച്ചമീൻ ഇപ്പോൾ നമ്മൾ ഇപ്പോഴും കൂട്ടാറില്ല കേട്ടോ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ വാങ്ങാറുണ്ടോ? അപ്പോൾ ഞാൻ അന്നത്തെ ആ ഒരു പ്രശ്നത്തിന് ശേഷം മീൻ വാങ്ങരുത് എന്നുള്ള ന്യൂസ് കേട്ടതിന് ശേഷം ഇതുവരെ നമ്മുടെ വീട്ടിൽ വാങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ രണ്ട് ദിവസം ഇറച്ചി മീനൊന്നും മേടിക്കണ്ട, കണ്ണൻകുട്ടിക്ക് ഇനിയിപ്പോൾ അത് ഓക്കെ ആണോ എന്നുള്ളത് ഒന്ന് മുറി ഇങ്ങോട്ട് ഉണങ്ങട്ടെ വിചാരിച്ചു കേട്ടോ. പിന്നെ ഉണക്കമീനൊക്കെ കഴുകിയിട്ട് നമ്മൾ അതിലേക്ക് മഞ്ഞപ്പൊടി മുളക് പൊടി ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും കൂടെ പൊനച്ച് മാറ്റി വെച്ചു കേട്ടോ. അതിലേക്ക് ഉപ്പും ഉപ്പല്ല മുളകൊക്കെ ഒന്ന് പിടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പോഴേക്കും നമ്മുടെ ഉപ്പേരിയൊക്കെ റെഡി ആയിട്ട് അതൊരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ട് അതെല്ലാം അടച്ചടച്ച് വേറൊരു ഭാഗത്ത് ഒതുക്കി വെച്ചു. ഇനി നമുക്ക് മീൻ വറുക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ മുന്നേ നമ്മൾ ഇതില്ലേ, എനിക്കതിൻ്റെ പേര് വല്ലാണ്ട് കിട്ടുകയില്ല, ഉണ്ട് നാവുമുണ്ട് കിട്ടില്ല. എന്താ മറ്റേ കൊണ്ടാട്ടമുളക്, കൊണ്ടാട്ടമുളക് വറുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ അത് ചോറിനുമ്പോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ കണ്ണൻകുട്ടിക്ക് വലിയ കാര്യമാണേ. അപ്പോൾ അതൊക്കെ വറുത്ത് കോരിയെടുത്തു. ഈ ഒരു കൊണ്ടാട്ടമുളകില്ലേ, അത് ഈ കടയിൽ നിന്ന് വാങ്ങണ പോലെയല്ല, ഇതിനകത്ത് ഓവർ ഉപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. അത് കാരണം കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണേ. അത് വറുത്ത് കോരിയ എണ്ണയിൽ തന്നെ നമ്മുടെ മീനൊക്കെ പെറുക്കി പെറുക്കി ഇട്ട് കൊടുത്തു. എന്നിട്ടാ ചതച്ച് വെച്ചിരിക്കണേ അതിൻ്റെ ഉള്ളിലുള്ള ഇതില്ലേ ചെറുള്ളി, അതൊക്കെ കൂടെ അതിൻ്റെ മേലെ പെറുക്കി പെറുക്കി ഇട്ട് കൊടുത്തു. എനിക്കിപ്പോൾ പറയുമ്പോൾ തപ്പൽ വരും, കിട്ടാണ്ട് ഇങ്ങനെ സ്റ്റക്കായി പോകും. അതാണ് കേട്ടോ കടന്നിട്ട് ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ആ മീനൊക്കെ വറുക്കാൻ വെച്ചിട്ട് ഇരിക്കുന്ന രണ്ട് ചട്ടിയും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ കൈയോടെ കഴുകി വെക്കുകയാണ് കേട്ടോ. ഒരെണ്ണേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല, കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് കൂടെ ഒന്ന് കൂടി ഇങ്ങനെ പെരുകി പെരുകിയോണ്ട് വരും കേട്ടോ. ഞാൻ നമ്മുടെ ഈ ഭാഗത്തൊക്കെ മണി പ്ലാന്റ് വെച്ചിട്ടുണ്ടായിരുന്നു മുന്നേ. പിന്നെ അതിങ്ങനെ ആ ഭാഗത്ത് വെച്ചിട്ട് എനിക്ക് എന്തോ അതങ്ങോട്ട് വളരാണ്ട് തോന്നി. ഇപ്പം ഞങ്ങൾ കയറ്റി വെച്ചത് അവിടെ അതായിരിക്കണു, അവിടെ നല്ലോണം ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പക്ഷെ അവിടെ ഇരിക്കും ഇരുന്നിട്ട് കാണുന്നില്ല. എനിക്കിനി ആ ഭാഗത്തൊക്കെ കൊണ്ടുവന്ന് വെക്കണം എന്നുണ്ട് കേട്ടോ. മണി പ്ലാന്റ് ഉണ്ട്, അത് പൊട്ടിച്ചിട്ട് നമുക്കൊരു കുപ്പിയിലാക്കിയിട്ട് വെക്കണം. അത് ആ ഒരു സമയം കൊണ്ട് നമ്മുടെ മീൻ വറുത്തതുമായി നല്ലോണം മൂത്ത് വന്നു. നമുക്ക് തിരിച്ചിട്ടിട്ട് കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചിട്ട് ആ ഭാഗം കൂടെ ഒന്ന് മുരിയാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഉണക്കമീൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ പൂജട്ടി മാത്രമേ കൂട്ടാത്തുള്ളൂ കേട്ടോ. കണ്ണൻകുട്ടി ഇപ്പോൾ ഒരെണ്ണമൊക്കെ കൂട്ടും, പൂജട്ടിക്ക് ഇത് ഇഷ്ടമല്ല. അപ്പോൾ ഫുഡായപ്പോൾ നമ്മുടെ പരിപ്പ് കറിയും കേബേജ് ഉപ്പേരിയും മീൻ വറുത്തതും നാരങ്ങച്ചാറും പിന്നെന്താ അമ്പാഴങ്ങ അമ്പാഴങ്ങ ഉപ്പിലിട്ടതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ മുളക് വറുത്തതൊക്കെ കൂടെ കൂട്ടിയിട്ട് കണ്ണൻകുട്ടിക്ക് അങ്ങോട്ട് കഴിക്കാൻ കൊടുക്കുക. അവൻ കഴിച്ച പാത്രത്തിൽ തന്നെ ഞാനും കൂടെ അങ്ങ് കഴിച്ച് നീക്കാം വിചാരിച്ചു. ഷാജേട്ടൻ ഉമ്മറത്തിരുന്ന് കഴിക്കാനുണ്ട് കേട്ടോ. അവർക്കും കണ്ണൻകുട്ടിയും കൂടെ ഒരുമിച്ച് കൊടുത്തു. ഇനി കണ്ണൻകുട്ടിയുടെ കഴിഞ്ഞിട്ട് ഈ പ്ലേറ്റിൽ ഞാനും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നല്ലോണം നേരം വൈകിട്ടാണ് നമുക്കിവിടെ വന്നിട്ടല്ലേ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത്. അങ്ങനെ ഈ ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വലിയ ടെൻഷനാണ് കേട്ടോ. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എനിക്ക് എന്തൊക്കെ വന്നാലും എനിക്ക് വലിയ പ്രശ്നമില്ല, ഞാനത് എത്ര വേണമെങ്കിലും ഡെയിലി ഇത് കൊണ്ടുപോയിക്കോളും. പേടിയുണ്ട് എനിക്ക് ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞാൽ പേടി. അത് പിന്നെ ഒരു കാര്യത്തിനാണെങ്കിലും പനിയായിട്ടാണെങ്കിലും എന്തെങ്കിലും ചെക്ക് ചെയ്യാനൊക്കെ ബ്ലഡൊക്കെ ചെക്ക് ചെയ്യാൻ തന്നാൽ എനിക്ക് എൻ്റെ തലയൊക്കെ ഇങ്ങനെ പൊട്ടണ പോലെ തോന്നുന്നു. പക്ഷേ ആ സമയം വരെ ആ ഒരു ഡോക്ടറുടെ കൺസൾട്ടിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഡോറിൻ്റെ അവിടെ നിൽക്കില്ലേ, അത് വരെ എൻ്റെ നെഞ്ഞിടിപ്പൊക്കെ കൂടി പൊട്ടി തകരണ പോലെയൊക്കെ തോന്നും. അത്രയും പേടിയാണ് എനിക്ക് കേട്ടോ. എൻ്റെ അതേ പേടിയാണ് കണ്ണൻകുട്ടിക്കും കിട്ടിയിട്ടുള്ളത്. പൂജട്ടിക്കും ഷാജേട്ടനൊന്നും അങ്ങനെ ഒരു വിഷയമല്ല കേട്ടോ. ഷാജേട്ടൻ ഇപ്പോൾ കുട്ടികൾക്ക് ഉണ്ടായാലോ ആർക്കുണ്ടായാലും അവർ അവരതങ്ങനെ ഓവറായിട്ട് ടെൻഷനോ കാര്യങ്ങളോ എന്നാൽ പേടി അല്ല എന്നല്ല, പക്ഷേ ഒരുപാട് ടെൻഷൻ ഉള്ള ആളല്ല, കൂളായിട്ട് നിന്നോളും. എനിക്ക് അങ്ങനെയല്ല കേട്ടോ. എനിക്ക് ആദ്യം മുതലേ ഞാനിപ്പോൾ ഈ കണ്ണൻ്റെ കാര്യം പറഞ്ഞ പോലെ ആദ്യം എൻ്റെ ബോധം പോവുക ചെയ്യുക, എന്നിട്ട് പിന്നൊക്കെ ബോധം തെളിയുമ്പോഴേക്കും ഇവിടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പം അതിനൊക്കെ വല്ല ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ. ഇപ്പോൾ കുറേയൊക്കെ ധൈര്യം ഉണ്ടെന്ന് എനിക്ക് തന്നെ തോന്നി തുടങ്ങി.
അപ്പൊ ഗൈസ്, നമുക്കിത് മുറ്റടിച്ചു വരാൻ പറ്റില്ല, മഴ പെയ്തോണ്ട് ആ സ്കിപ്പ് അടിക്കും.
അങ്ങനെ നമ്മൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ട് മുറ്റം കൂടെ അടിച്ചു വാരാമെന്ന് വിചാരിച്ചു. എൻ്റെ ചോറുണ്ണലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പൂജിട്ട് വന്നു. അത് കഴിഞ്ഞ് അതിന് മുന്നേ ഞാൻ കുറച്ച് നേരമൊക്കെ എഡിറ്റ് ചെയ്യുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പം അടിച്ച് വാരിയിട്ട് അങ്ങോട്ട് തുടയ്ക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതാണ് ആ മഴ മഴ ഇനിയിപ്പോൾ മാറാണ്ട് നമുക്ക് മുറ്റടിച്ച് വാരാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. അപ്പം ഞാൻ അലക്കിയിട്ടിരിക്കുന്ന തുണികളൊക്കെ എടുത്തിട്ട് നമുക്ക് കുറച്ച് അലക്കാൻ വേണ്ടിയിട്ടുണ്ട്, അതും കൂടെ അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. മുറ്റമൊക്കെ കാണാൻ വേണ്ടി നല്ല രസമുണ്ട് കേട്ടോ. ഈ മഴ പെയ്തിട്ട് ഇങ്ങനെ ഈ ഒരു സമയത്ത് ഇഷ്ടമാണ് കേട്ടോ. വൈകിട്ടാകുമ്പോൾ ഒരു മഞ്ഞച്ച കളറിൽ വരില്ലേ അങ്ങനെ. അപ്പം ഇനി അലക്കാൻ വേണ്ടിയിട്ട് കയറി ഞാൻ ഇനി അതങ്ങോട്ട് കഴിയട്ടെ എന്ന് വിചാരിച്ചു. അപ്പം നമ്മളെന്താ വെച്ചാൽ ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ പിള്ളേർക്ക് വരുമ്പോൾ എനിക്ക് വലിയ ടെൻഷൻ, എനിക്ക് ഊണില്ല ഉറക്കമില്ലാത്തൊരവസ്ഥ വരും, ഫുഡൊന്നും എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല.
അപ്പോൾ ഇന്നെല്ലാവരും ചീത്ത പറയും കേട്ടോ. അവനാൻ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അത് ഡീൽ ചെയ്യാൻ പഠിക്കാണ്ട് നമ്മൾ അയ്യോ അറുകലോ വെച്ചിട്ട് ടെൻഷൻ അടിച്ചിരുന്ന് കഴിഞ്ഞാൽ ഒന്നും ആവില്ല. അപ്പോൾ മുന്നേക്കെ ഇതിനെക്കാട്ടിലും പരോഗതിയായിരുന്നു ഞാൻ. അത്രയും ടെൻഷൻ എനിക്ക് ഏൽക്കാൻ പറ്റാത്ത ഒരാളാണ്. ഇപ്പം ജീവിതത്തിൽ ദൈവം തമ്പുരാൻ എനിക്ക് ഈ ടെൻഷനും സങ്കടം മാത്രം തന്നിട്ട്, സങ്കടം എന്ന് പറയരുത് കേട്ടോ, അങ്ങനെ പറയാൻ പാടില്ല, ടെൻഷനാണ് ഒരുപാട് തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാനതുകൊണ്ട് ഇങ്ങോട്ട് യൂസ്ഡായി. ടെൻഷൻ എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ ഒരു ദിവസത്തിൽ എൻ്റെ ഒരു നമ്മുടെ ഈ ശരീരത്തിലുള്ള ഒരു പാട്ട് പോലെയായി, ഓരോ ഭാഗങ്ങൾ പോലെയായി എനിക്ക് ടെൻഷൻ. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോയപ്പോൾ ഇന്നും പോകുമ്പോൾ ഇവൻ്റെ ടെൻഷൻ കാണുമ്പോൾ എനിക്ക് അതിനെക്കാട്ടിലും പേടിയായിരുന്നു കേട്ടോ. ഇവനിങ്ങനെ നെഞ്ഞിടിപ്പ് കൂടുക മോളോ, എനിക്ക് പറ്റണില്ല, ശ്വാസം എപ്പോഴും കുട്ടി ഇങ്ങനെ ദീർഘശ്വാസം എടുത്ത് വിടും. എനിക്കറിയാലോ നമുക്ക് ഓവർ ടെൻഷനും പേടിയും വരുമ്പോഴാണ് നമ്മളിങ്ങനെ ശ്വാസം എടുത്ത് വിടുകയെന്ന്. അപ്പം അത് കാണുമ്പോൾ എനിക്കും വലിയ പേടിയാണ് കേട്ടോ. അങ്ങനെ എങ്ങനെയൊക്കെയോ നമ്മളിന്നിപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് അത് കെട്ടി വന്നു. എനിക്കും പേടിയുണ്ടായിരുന്നു അവരെനി അതെങ്ങാനും കത്രിക എടുത്ത് ചെനക്കുവോ പിടിക്കുമോ എന്നൊക്കെ കേട്ടോ. പക്ഷെ ഒന്നും ഉണ്ടായില്ല. കൂളായിട്ട് ആയിട്ട് അതങ്ങോട്ട് ഡീൽ ചെയ്തിട്ട് കെട്ടി തന്നിങ്ങോട്ട് വിട്ടു കേട്ടോ. അതുകൊണ്ട് അവന് ഇന്നലെയാണ് അതാ മാരാങ്കുന്ന കൊടുത്തെങ്കിൽ അത് എന്തെങ്കിലുമൊക്കെ ആക്കി തന്നായിരുന്നു. ഇവൻ്റെ പേടിയും ഇളക്കലും ഒക്കെ കൂടെ അവരുടെ ഈ പറഞ്ഞ ഷൗട്ടിങ് ഒരു ഒരു മയമില്ലാത്തൊരു സ്വഭാവം. ഞാൻ ഞാൻ പറയുമ്പോൾ ശരിക്കും ഡോക്ടേഴ്സൊക്കെ കറക്റ്റ് അങ്ങനെയും കൂളായി നിന്നിട്ട് രോഗികളോട് ഇടപഴകി സംസാരിക്കണം. മിക്കതും ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിലുള്ള പ്രശ്നമാണ്. ഈ സിസ്റ്റേഴ്സൊക്കെ പണ്ടൊക്കെ ഞാൻ ഡെലിവറിക്കൊക്കെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എനിക്ക് ഫസ്റ്റിലൊരു ഉണ്ണി ഉണ്ടായിരുന്നു. അതിൻ്റെ സ്റ്റോറി ഞാൻ പറയാം. അതല്ല, ആ ഒരു സമയത്ത് ഞാൻ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിക്കുന്ന സമയത്തൊക്കെ ഇന്ന കാണിച്ചോർന്ന ആൾക്കാർ പറഞ്ഞായിരുന്നു കാണിച്ചു പോകരുത് അവിടെ, എന്താ വെച്ചാൽ പെട്ടു പോവും, സിസ്റ്റേഴ്സൊക്കെ ഷൗട്ട് ചെയ്യണോണ്ട് അപ്പുറത്തേക്ക് ആയിരിക്കുമെന്ന് അവരവരെ വായി തോന്നിയതൊക്കെ പറയും. അപ്പം അതുപോലെ ഞാൻ ഇപ്പം ഈ പറഞ്ഞ പോലെ എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. എന്താ വെച്ചാൽ ഞാൻ അങ്ങനെയും പറഞ്ഞിട്ട് ഒന്ന് കൂടെ നിൽക്കാൻ, ഒരമ്മയ്ക്ക് കൂടെ നിൽക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പേടി ഒരേപോലെ ആവില്ല. ചിലർക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, ചെറിയ കുട്ടികളാണെങ്കിൽ അവർക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല. എനിക്ക് ആ പേടീനെ പറ്റി അറിയാൻ പറ്റും. എന്താ വെച്ചാൽ ഞാൻ ഈ പോത്തോളം പോകുന്ന ഈ രണ്ട് കുട്ടികളുടെ അമ്മയായി ഞാൻ എനിക്ക് പേടിയാട്ടോ.
അപ്പോൾ എന്തൊക്കെയായാലും അതങ്ങോട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് മറ്റന്നേണ് പോകേണ്ടത് കേട്ടോ.
ഗൈസ്, ഞങ്ങളുടെ എല്ലാ പണിയും കഴിഞ്ഞു കേട്ടോ. കുളി കഴിഞ്ഞു. ഇനി വിളക്ക് കൊളുത്താനുള്ളൂ അല്ലേ കണ്ണൻകുട്ടിയെ? കണ്ണൻകുട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കാല് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ വേദന ഒന്നുമില്ലല്ലോ? വേദന ഒന്നുമില്ല. പനി ഉണ്ടായിരുന്നു ഇന്നലെയൊക്കെ, നല്ല പനി ഉണ്ടായിരുന്നു. ആ അപ്പോഴും ചെറുതായിട്ടൊരു ചൂടുണ്ട്. അത് ഈ പഴുപ്പുണ്ടാകുമ്പോൾ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ. പേടിയാണ് ഇതിന്, ദൂരെ പേടിയാണേ. ഞാനും ഇങ്ങനെ തന്നെ കേട്ടോ. എന്നോട് ഇങ്ങനെ പേടിയൊന്നും പറയല്ലേ, അവിടെ ഇരിക്കട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പം ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. മുറി ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഒരു മിനിറ്റ്. ഇവിടെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു കുഞ്ഞൊരു മുറിയുണ്ട്, ഇവിടെ ഉണ്ട്. അങ്ങനെ കെട്ട് കണ്ടാൽ വലുതാ, പക്ഷെ എന്നാലും ഇത്രയൊന്നും ഇല്ല, ഇല്ലല്ലോ. അപ്പോൾ കണ്ണക്കുട്ടി ഓക്കെ ആണ്, സെറ്റാണ്, സെറ്റാണ് പറയും.
അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ ഇനി കുറച്ച് നേരം ഇവിടെ ഇരിക്കും, ചായയൊക്കെ ഇട്ട് കുടിക്കും കുറച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തുകയാണ് കേട്ടോ, കുറേ ലെങ്തായി പോകും. അപ്പോൾ നാളെ നമുക്ക് ആ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. കുഞ്ഞാ നോക്കട പ്രാവ് കണ്ടാ, പ്രാവല്ലേ, അരിപ്രാവ.
അരിപ്രാവ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ, സീ you.